ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞാറ്റ ആ ഒരു കാട് ചുരണ്ടി നോക്കാൻ കേട്ടോ. അത് ചുരണ്ടിയപ്പോൾ കുഞ്ഞാറ്റയുടെ മുന്നിൽ 1 കോടി രൂപയാണ് കേട്ടോ കാണുക. ഇത് കാണുന്ന കുഞ്ഞാറ്റ ഞെട്ടണോ അതോ ചിരിക്കണോ കരയണോ എന്ന ഭാവത്തിൽ കുഞ്ഞാറ്റ എല്ലാ ഭാവങ്ങളും കാണിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി ഭാനുമ്മയോട് വന്നിട്ട് സ്വപ്ന പറയാണ്, അമ്മ ഇന്നലെ കുഞ്ഞാറ്റയോട് പറഞ്ഞ് കുറച്ച് കൂടിപ്പോയി, അത്രയും വേണ്ടായിരുന്നു, ഞാൻ കുഞ്ഞാറ്റയെ ചെന്ന് വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ നീ ചെന്ന് വിളിക്കുകയെന്ന് പറയുമ്പോഴാട്ടോ കുഞ്ഞാറ്റ ഒരു ഒന്നൊന്നര സ്റ്റൈലിൽ പെട്ടിയെടുത്ത് ഒരു കൂളിംഗ് ഒക്കെ വെച്ച് പുറത്തോട്ട് വരുന്ന കേട്ടോ. ഇത് കാണുന്ന ഭാനുമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയ്ക്ക് എന്താ പറ്റിയെന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കണം. അപ്പോൾ ഭാനുമതി അമ്മ കുഞ്ഞാറ്റേ എന്ന് പറഞ്ഞു വിളിക്കുക. കുഞ്ഞാറ്റേ ഭാനുമതിയമ്മേ എന്ന് പറയുമ്പോൾ, ഏയ് നിങ്ങളെ ഭാനുമതിയമ്മയെ വിളിക്കേണ്ട ആവശ്യമില്ല, ഭാനു എന്ന് വിളിച്ചാൽ മതി, അത്രയും സ്വഭാവം നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കുള്ളൂ. എന്താ നീ സംസാരിക്കുന്നത്? എന്താ നിങ്ങൾ എന്നോട് ഇന്നലെ പറഞ്ഞത്? ഞാൻ മഹാ പോക്കാണെന്ന് അല്ലേ? നിങ്ങളുടെ ഭർത്താവ് എന്നെക്കുറിച്ച് പറഞ്ഞൂലേ? അകന്ന ബന്ധുവിനെ അകറ്റി നിർത്തണം എന്നൊക്കെ പറഞ്ഞൂലേ? നിങ്ങൾ എന്തൊക്കെയാണ് എന്നെ തരം താഴ്ത്തിയത്? പൈസ ഇല്ലയെന്ന് കരുതി ഇത്രയും തരം താഴ്ത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായിട്ട് ഇങ്ങനെ ഭാനു ഭാനു എന്നൊക്കെ വിളിച്ചിങ്ങനെ ചൂടാവണം കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങൾ ആ മഞ്ജുവിനെയും ഗിരിയെയും സദാസമയം കുറ്റപ്പെടുത്തുന്ന ഈ നേരം കൊണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പറഞ്ഞ ഈ മകളെ, ഈ സ്വപ്ന എന്ന് പറയുന്ന ഇവളെ നേരാക്കാൻ നോക്കുമെന്ന് പറയട്ടെ. ഇത് കാണുന്ന സ്വപ്ന പറയണ, കുഞ്ഞാറ്റെ ഒന്ന് ഒതുങ്ങിയിരിക്കുമെന്ന് പറയട്ടെ. എന്നെ കുഞ്ഞാറ്റെ എന്ന് വിളിക്കാൻ നീ ആരടി എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന സ്വപ്ന ആകെ ഞെട്ടാണ്. നിനക്ക് എന്ത് അവകാശം ഉള്ളത്? ഞാൻ ഇന്നേ 1 കോടി രൂപയുടെ അവകാശിയാണ്, ഞാനിന്ന് മുതലാളിയാണ്, കോടാനു കോടീശ്വരിയാണ് ഞാൻ. അതുകൊണ്ട് എന്നെ മേഡം എന്ന് വിളിക്കൂ. പിന്നെ നിങ്ങളുടെ മകള് ഒരേ സമയം 4 ആളുകളെ ചതിച്ചിട്ട് പോയവളാണ് എന്നൊക്കെ പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഭാനുമതി അമ്മ. എന്താ നീ പറഞ്ഞത്? ആ ഇനി എനിക്ക് പറയാനുള്ളത് പറഞ്ഞ്, നിങ്ങളുടെ മകളെ ഒന്ന് സൂക്ഷിച്ചോ, അത് നല്ലതാണ്. എന്തായാലും നിങ്ങളെക്കാൾ വലിയൊരു വീട് ഞാൻ വാങ്ങും. പിന്നെ നിങ്ങളുടെ മുറ്റത്ത് കിടക്കുന്ന ഇപ്പോൾ ഏട്ട വണ്ടി ഉണ്ടല്ലോ, അതിനേക്കാൾ നല്ലൊരു വണ്ടിയും ഞാൻ വാങ്ങും. എന്നിട്ട് നിങ്ങളെ കാണാൻ ഈ വീട്ടിലോട്ട് ഞാനൊരു വരവ് വരും എന്നങ്ങ് പറഞ്ഞിട്ടങ്ങ് പോകുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് ഭാനുമതിയമ്മ ഇത്രയും തരം താഴ്ത്തി ഇവളെയാണല്ലോ ഞാനിവിടെ നിർത്തിയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. പിന്നീട് കുഞ്ഞാറ്റ അവിടെ നിന്ന് ഇറങ്ങണം. ഒരു ഒന്നൊന്നര സ്റ്റൈലിൽ സംസാരം തന്നെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഈ ആൾക്ക് വിളിക്കണേ, അതെ നിങ്ങളുടെ കടയിൽ നിന്ന് ഞാനൊരു സാരി വാങ്ങിയില്ലേ, അതിന്റെ സ്ക്രാച്ച് കാർഡ് ഞാൻ ചുരണ്ടി നോക്കി, അതിൽ 1 കോടി രൂപ എനിക്കടിച്ചു. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അതിനൊക്കെ അർഹൻ ആയ ആളുകൾക്ക് ഞങ്ങൾ കൊടുത്തു എന്ന് പറയട്ടെ. നിങ്ങൾ ആൾ തട്ടിപ്പോ വെട്ടിപ്പോ നടത്തിയിട്ട് വന്നതാണ്, ഒരിക്കലും ആ 1 കോടി രൂപ അയാൾക്കല്ല, എനിക്കാണ്, എന്റെ അടുത്താണ് 1 കോടിയുടെ കാർഡ് എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവർ പറയണേ, ഇല്ല നിങ്ങളുടെ കാർഡൊന്ന് എടുത്ത് നോക്കുമെന്ന് പറയണേ. അപ്പോൾ കുഞ്ഞാറ്റ അത് നോക്കി നോക്കുമ്പോൾ വെറും 1000 രൂപ കേട്ടോ. അപ്പോൾ അയ്യപ്പനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അയ്യപ്പൻ ഒരു കോടി ആക്കിയതും പിന്നീട് 1000 ആക്കിയതൊക്കെ ആലോചിച്ച് ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയം കുഞ്ഞാറ്റ, ഈശ്വരൻ ഇന്നലെ എനിക്ക് എന്താ പറ്റിയത്, ഇനിയിപ്പോൾ അവരോടാണെങ്കിലും ഭാനുമതി അമ്മ എന്നുള്ളിടത്ത് ഭാനു എന്നൊക്കെ വിളിച്ച് ഇനി അവരെ എന്നെ അകത്തോട്ട് കയറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് തിരികെ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മ സ്വപ്നയോട് ചോദ്യം ചെയ്യടി, എടി ആ കുഞ്ഞാറ്റ പറഞ്ഞതൊക്കെ സത്യമാണോ, അവർ പറഞ്ഞതൊക്കെ നേരാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അവർ എന്ത് പറഞ്ഞെന്ന അമ്മ പറയുന്നത്, അവരുടെ വാക്ക് അമ്മ വിശ്വസിക്കുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് അമ്മയുടെ എന്നെയും തെറ്റിക്കാനുള്ള പണി ചെയ്തിട്ടാണ് അവർ പോയതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് ഭാനുമതിയമ്മേ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി കേൾക്കുന്നത് കേട്ടോ. സ്വപ്നമോളെ എന്നൊക്കെ പറഞ്ഞ ആ വിളി കേൾക്കുമ്പോൾ പുറത്തോട്ട് ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞാറ്റയായിരിക്കും കേട്ടോ. ആ നീ വന്നോ, നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ അപ്പം ഞാൻ ഭാനുമതിയമ്മേ ഞാൻ കയറട്ടെ എന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി, നീ എന്നെ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ട് നിന്നെ ഈ വീട്ടിലോട്ട് കയറ്റില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആട്ടി ഇറക്കാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റ ഈശ്വര ഞാൻ എന്ത് പണിയാൻ തന്നെ, ഒരു പണിയും എടുക്കാതെ ഇരുന്ന് തിന്നാൽ മതിയായിരുന്നു, എന്തിനാ ഞാനിതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സ്വപ്നയോട് പറയണം, മോളെ നീ എന്നെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ നിന്നെ പോലെയുള്ളവരെ എനിക്ക് രക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സ്വപ്നയും കൈയൊഴിയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സഞ്ജയാണ്. സഞ്ജയ് ശാലിനിയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ശാലിനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ, എടി നീ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, നിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഇനി പിടിക്കപ്പെടുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് അവിടെ പോയതുണ്ടായതെന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെ എങ്ങനെയാണത് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്കറിയില്ല. അവിടെ അവൾക്ക് കാവലായി നിൽക്കുന്ന അവനില്ല, അവനെ ഞാൻ കണ്ടു. ആ അപ്പം നീ അവനെ കണ്ടോ, അയ്യപ്പൻ എന്ന് പറയുന്നവനെ ഞാൻ കണ്ടു. പക്ഷെ അയാൾക്ക് എന്തൊക്കെയോ ശക്തിയുള്ളതുപോലെ, മഞ്ജു അറിയാതെ മഞ്ജുവിനെ അയാളെ സംരക്ഷിക്കുന്നത് പോലെ, അയാൾ ചില്ലറക്കാരനല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ നിൻ്റെ തോന്നലാണ്, ഇന്നത്തോടു കൂടി അവളുടെ കഥ തീരും. മൂന്നാളെയാണ് ഞാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരെ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതെന്താ നീ കാണാൻ പോകാത്തത്? വെറുതെ നമുക്ക് പിടിക്കപ്പെടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അവരെ കാണാൻ പോകാതിരുന്നത്. അതുകൊണ്ട് 3 പേര് ചെന്ന് കഴിഞ്ഞാൽ അവൻ ഒരാളെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർ മഞ്ജുവിനെ എന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറയണ്ടോ. അപ്പോൾ ഉടൻ തന്നെ ഷാനി പറയണേ, എനിക്കങ്ങനെ തോന്നില്ല അവനെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല, ഇങ്ങനെ പറയണ്ടെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ സഞ്ജയോട്. അങ്ങനെ ഈ മഞ്ജുവിൻ്റെ ഒപ്പം നിൽക്കുന്ന ആ അയ്യപ്പൻ ആരാണെന്നിങ്ങനെ ഒരു ഉള്ളിലൊരു ഡൗട്ട് തോന്നി ശാലിനി നിൽക്കുമ്പോൾ സഞ്ജയ് അത് വകവെക്കാതെ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമക്ക് യാതൊരു സമാധാനവും കിട്ടുന്നില്ല മുകുന്ദന് വിളിക്കാത്തത് കൊണ്ട് തന്നെ. അങ്ങനെ മുകുന്ദനെ വിളിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം ഗിരിയും മുകുന്ദനും കൂടി ഇങ്ങനെ നടന്ന് വരികയാണ്, മല കയറിക്കൊണ്ടിരിക്കുകയാണ്. കാലിൻ്റെ മുട്ട് വല്ലാതെ വേദനിക്കുന്നതെന്ന് ഇങ്ങനെ ഗിരി പറയുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട് എനിക്ക് വേദന എടുക്കുന്നുണ്ട്, എന്നാലും നടക്കുക എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഫോൺ അടിക്കുന്നത്. അപ്പോൾ ഫോൺ അടിച്ച ഉടനെ തന്നെ മുകുന്ദൻ പറയണ, ആ മഹിമയാണല്ലോ, ആ നടക്കട്ടെ നടക്കട്ടെ, നിങ്ങൾ നടക്കട്ടെ, എന്ത് നടക്കട്ടെ എന്ന്, ഞങ്ങൾക്കിടയിൽ ഒന്നും നടക്കുന്നില്ല, ഞാൻ വേണമെങ്കിൽ നിനക്ക് സ്പീക്കറിലിട്ട് സംസാരം കേൾപ്പിച്ച് തരാമെന്ന് പറയട്ടോ. അപ്പം അത് കേട്ടോണ്ട് തന്നെ എടാ അതൊന്നും വേണ്ടടാ, നീ തനിയെ സംസാരിച്ച് അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇനി എന്നോട് നിനക്ക് തോന്നിയ സംശയം തീർക്കേണ്ട എൻ്റെ ഉത്തരവാദിത്തമല്ല, അതുകൊണ്ട് നീ കേൾക്കെന്ന് പറഞ്ഞിട്ട് സ്പീക്കറിൽ ഇടണം കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമ ഹലോ വക്കീലേ എന്ന് ചോദിക്കുമ്പോൾ ആ എന്താ വിളിച്ച്, വക്കീലിപ്പോൾ മലക്ക് പോയത് മുതൽ വിളിക്കാറില്ലല്ലോ. ആര് പറഞ്ഞ് വിളിക്കാറില്ല എന്ന്, ഞാൻ എൻ്റെ അമ്മക്ക് വിളിക്കാറുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ തന്നെ മഹിമക്കാകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്നാൽ അഭി ഇത് പിറകിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അഭി മഹിമയുടെ പിറകിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വക്കീലിനോട് മഹിമ പറയും, വക്കീൽ പോയതിന് ശേഷം വിളിച്ചിട്ടില്ല. ഞാൻ എന്റെ അമ്മക്ക് വിളിച്ച് വിവരങ്ങളൊക്കെ പറയാറുണ്ടല്ലോ, അമ്മ നിന്നോട് വിവരങ്ങൾ പറയാറില്ലേ? എന്നാലും വക്കീൽ പോയപ്പോൾ എന്തോ ഒരു ജാതി. അല്ല, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എനിക്കെന്താ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ വക്കീലിനെ വിളിക്കാൻ പറ്റുള്ളൂ, പിന്നെ എന്തിനാ വെറുതെ വിളിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മഹിമക്ക് വലിയ സങ്കടമാവാണ് കേട്ടോ വക്കീലിന്റെ ആ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ എനിക്ക് പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ, ആ അത് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ മഹിമ ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം ഇപ്പോൾ നിന്റെ സംശയം അങ്ങ് മാറിയില്ലേ എന്ന് ഗിരിയോട് ചോദിക്കുമ്പോൾ ഗിരി പറയണേ, എടാ ഏതൊരു പെൺകുട്ടി നിന്നെ സ്നേഹിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ ഞാൻ പറയുന്നൊരു സ്നേഹം നിന്നോടുണ്ടെങ്കിൽ ഇതോട് കൂടിയിട്ട് അങ്ങ് മാറിയേക്കും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ആ ഇതോടുകൂടി അങ്ങ് മാറിയേക്കും, ഒരു നയത്തിലൊക്കെ വേണ്ട പെൺകുട്ടികളോട് സംസാരിക്കാൻ എന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് എന്റെ ആവശ്യമില്ല, എനിക്കങ്ങനെയൊന്നും അവളോടില്ല എന്നുള്ളത് നിനക്ക് മുന്നേ കാണിച്ചു തരില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്നായി എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അഭി മഹിമയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ മഹിമയോട് ചോദിക്കാം എന്താ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ വക്കീലിനെ വിളിച്ചതാണ്. അപ്പോൾ വക്കീലെന്താ പറഞ്ഞത്? വക്കീൽ പിടി തരുന്നില്ല, വക്കീൽ ഇങ്ങനെ എന്നെ സങ്കടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, എന്തിനാ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയണേ. അത് ചില ആൺപിള്ളേരുടെ അടവാണ്, സ്നേഹം മടിച്ച് പെൺകുട്ടികൾ വരുന്നതെന്ന് കാണുമ്പോൾ അവരൊരു ഡിമാൻഡ് വെക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ വക്കീൽ അങ്ങനത്തെ പയ്യനല്ല എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന അഭിക്ക് ഇവളുടെ ഒരു സ്നേഹം എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം മഹിമ പറയുന്ന അടുത്ത വാക്ക് കേൾക്കുമ്പോൾ അഭി ആകെ ഞെട്ടിപ്പോവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളാണ് വക്കീൽ. ഈ വക്കീലിനെ ഇപ്പോൾ ഗിരിയേട്ടന് കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്? വക്കീൽ പോയപ്പോൾ മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ല വക്കീലിനെ കാണാഞ്ഞിട്ട് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുവതി അമ്മയുടെ അടുത്തേക്കും സ്വപ്നയുടെ അടുത്തോട്ടും ഇങ്ങനെ ശാലിനി കയറി വരികയാണ്. അപ്പോൾ ശാലിനിയെ കാണുമ്പോൾ ഭാനുവതി അമ്മ പറയണ, മോളെ നീ കയറി വാ, എന്തായാലും ഭക്ഷണം ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം വിളമ്പാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതേ സമയം ശാലിനി സ്വപ്നയോട് പറയണേ, എടി മഞ്ജുവിനെ കൊല്ലാനുള്ളൊരു ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറയട്ടോ. എന്ത് കൊല്ലേ? ആ കൊല്ലാനുള്ള ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആര് എന്ന് ചോദിക്കണേ. എനിക്കൊപ്പം എന്റെ ഏട്ടനും ഞാനുമാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവിടെ ആകെ ഇങ്ങനെ സ്വപ്നം ഞെട്ടി നിൽക്കണം കേട്ടോ. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ സ്നേഹമുള്ളവർ പിന്നാലെ നടക്കുമ്പോഴാണെങ്കിലോ അവൾക്ക് എന്നെ ആവശ്യമില്ല എന്ന് അഭി പറയുന്ന, സ്നേഹമില്ലാത്തവന്റെ പിന്നാലെ ഇവൾ നടക്കുന്ന, ഇവൾക്ക് എന്താ ഭ്രാന്താ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.